നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ബി ജെ പിയും ജെ ഡി യുവും കൂടെ ചേർന്നാണ് ഇപ്പോൾ ഭരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി പറയുന്ന രീതിയിലേക്ക് മാത്രമേ നിതീഷ് കുമാറിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ബീഹാർ നിയമസഭയിലേക്കും പോകണം എന്ന് ബി ജെ പി വാശി പിടിച്ചാൽ ജെ ഡി യുവിന് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു കാര്യം എന്നത്, സഭയിൽ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെ കൊണ്ടുവരാൻ ആർ ജെ ഡി കൃത്യമായി നീക്കം നടത്തുകയാണ്. അതിനെ അതിജീവിക്കാൻ ഒരുപക്ഷെ കഴിയും എന്ന് പോലും നിതീഷ് കുമാറിന് ഉറപ്പില്ല. കാരണം ഐക്യ ജനതാദളിലെ നാൽപ്പത്തഞ്ച് എം എൽ എമാരിൽ പതിനഞ്ചോളം എം എൽ എമാർ ഇടഞ്ഞു നിൽക്കുകയാണ്. അവർ രാജിവെച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ബി ജെ പിക്ക് നല്ലവണ്ണം അറിയാം. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇ ഡി നാടകവുമായി ബി ജെ പി രംഗത്തെത്തുന്നത്. നിലവിൽ നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന കേവല ഭൂരിപക്ഷം മാത്രമേ ആർ ജെ ഡി വിരുദ്ധ സഖ്യത്തിന് ഉള്ളൂ. അതായത് ആർ ജെ ഡിക്കും കോൺഗ്രസിനും അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികൾക്കും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ട്. ആ ഭൂരിപക്ഷത്തേക്കാൾ പ്രതിപക്ഷ പാർട്ടികൾ ഒരുപക്ഷെ അവിശ്വാസ പ്രമേയം അതിജീവിച്ചാൽ, അതായത് അവർ കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചാൽ തീർച്ചയായും നിതീഷ് കുമാറിന് രാജിവെക്കേണ്ടി വരും. വീണ്ടും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അത്തരത്തിലേക്ക് ഒരു കളം ഒരുങ്ങും എന്ന് ഏറെക്കുറെ പ്രതീക്ഷയുണ്ട് ആർ ജെ ഡിക്ക്. കോൺഗ്രസിലെ നിയമസഭാ സാമാജികരെ റിസോർട്ട് മോഡൽ രാഷ്ട്രീയം കളിച്ച് ബി ജെ പി അവരുടെ വരുതിയിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമവും നടത്തുന്നുണ്ട്. നേരത്തെ മഹാരാഷ്ട്രയിൽ എങ്ങനെയാണോ അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ എം എൽ എമാരെ, അതായത് ശിവസേനയിലെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയെ എതിർത്ത് നിന്ന ശിവസേനയിലെ ഏറ്റവും കടുത്ത വിരോധികളായിട്ടുള്ള എം എൽ എമാരെ എങ്ങനെയാണ് അവരെ പർച്ചേസ് ചെയ്തത്, അതേ നിലപാടുമായാണ് ഇവിടെ കോൺഗ്രസിലെ എം എൽ എമാരെ പർച്ചേസ് ചെയ്യാനും തീവ്രമായി ആലോചിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നിയമസഭാ സാമാജികർ അങ്ങോട്ട് പോകില്ല എന്ന് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് വെറുതെ ഊഹാപോഹം പറഞ്ഞുണ്ടാക്കലാണ്, കോൺഗ്രസിനെ താറടിക്കാൻ ശ്രമിക്കലാണ്. ആർ ജെ ഡി കോൺഗ്രസ് കൂട്ടുകെട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി തന്നെ മത്സരിച്ച് അധികാരത്തിലേറും എന്ന് കോൺഗ്രസ് കൃത്യമായി അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഏതായാലും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് നടക്കും എന്നുള്ള കാര്യം മാത്രമാണ് ഇനി അറിയേണ്ടത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പായിരിക്കും ആദ്യം നടത്തുക. കാരണം അത്രയേറെ സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം. നിതീഷ് കുമാർ ഇങ്ങനെ ചാഞ്ചാട്ടം ചാടും എന്ന് ഒരിക്കലും ആർ ജെ ഡി വിചാരിച്ചതല്ല. ഇന്ത്യ മുന്നണിയെ സജ്ജീകരിക്കാനും നരേന്ദ്രമോദിയെ ഒരു പാഠം പഠിപ്പിക്കാനും ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞു നടന്ന ഇതേ നിതീഷ് കുമാർ ഒരു ഉളുപ്പുമില്ലാതെ ഒരു പട്ടാപകൽ ചെയ്ത രാഷ്ട്രീയ നാടകം അത് ബീഹാറിലെ ജനങ്ങൾ ഒരു കാലത്തും മറക്കില്ല എന്നുള്ള കാര്യം കൂടി തേജസ്വി യാദവ് ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്.